നിങ്ങൾ കാണുന്നതും വിചാരിക്കുന്നതുമായ കാര്യങ്ങളൊന്നുമല്ല റിയാലിറ്റിയെന്നും ദിയയും അശ്വിനും അവരുടെ ഫ്ളാറ്റിലാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ സിന്ധു കൃഷ്ണ. കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ ഏവരുടെയും ശ്രദ്ധ പോയത് ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷിലേക്കാണ്. ദിയയും അമ്മ സിന്ധു കൃഷ്ണയും അശ്വിനെ അപമാനിച്ച് സംസാരിച്ചുവെന്നായിരുന്നു വീഡിയോ കണ്ട ഭൂരിഭാഗം പേരും പറഞ്ഞത്. ഭർത്താവിനെ ദിയ തീരെ ബഹുമാനിക്കുന്നില്ലെന്നും മരുമകനോട് സിന്ധു കൃഷ്ണ പെരുമാറുന്നത് വളരെ മോശമായെന്നും കമന്റുകൾ വന്നു. കമന്റുകൾ കൂടിയതോടെ അശ്വിൻ വിഷയത്തിൽ വിശദീകരണം നൽകി. താൻ ദിയയും സിന്ധു കൃഷ്ണയും അപമാനിച്ചിട്ടില്ല എന്നും അശ്വിൻ വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് പുതിയ ബ്ലോഗിൽ സിന്ധു കൃഷ്ണ സംസാരിക്കുന്നത് ഇങ്ങനെ: അമ്മുവിനും ഇഷാനിക്കും ഹൻസിയയ്ക്കും വീട്ടിൽ ഷൂട്ടുള്ള ദിവസമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ വളരെ വൈകി. കുഞ്ഞിന് വാങ്ങി വെച്ചിരിക്കുന്നത് വെച്ചൊരു വ്ലോഗ് എടുക്കണമെന്ന് ഓസി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കുറേ സാധനങ്ങൾ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. നാളെ എങ്ങാനും പ്രസവിച്ചു പോയാലോ എന്ന് കരുതി രാത്രി ഡിന്നറിന് വന്നപ്പോൾ എടുക്കാൻ തീരുമാനിച്ചു. ഓസിയും ഞാനും അശ്വിനുമെല്ലാം ക്ഷീണിച്ചിരുന്നു. പല സാധനങ്ങളും എന്താണെന്ന് അശ്വിനെ കൊണ്ട് ഗസ് ചെയ്യുക എന്നതായിരുന്നു ഓസി ഉദ്ദേശിച്ച കണ്ടന്റ്. എല്ലാവരും ക്ഷീണിച്ചിരുന്നത് കൊണ്ടാണ് കുറച്ച് ലൈറ്റാക്കാൻ കോമഡിയൊക്കെ പറഞ്ഞത്. സഹായത്തിന് ഇഷാനിയെയും അമ്മുവിനെയും വിളിക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അവർ ക്ഷീണിച്ചിരിക്കുകയായിരുന്നെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. നിങ്ങൾക്കൊക്കെ എന്താണ് ഫീൽ ചെയ്തതെന്ന് അറിയില്ല, പക്ഷെ ആ ഫീൽ ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോഴും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഓസി ഇതെടുത്ത് തീർന്നിരുന്നുവെങ്കിൽ എന്ന രീതിയിലാണ് ഞാനിരുന്നത്. കാരണം ഞാൻ വളരെ ക്ഷീണിച്ചിരുന്നു. എനിക്കിത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകണമായിരുന്നു. അശ്വിൻ താഴെ ഇരുന്നതിൽ ഒരുപാട് പേർ കമന്റ് ചെയ്തിരുന്നു. പക്ഷേ ഫ്രെയിം സെറ്റ് ചെയ്തപ്പോൾ അശ്വിൻ തന്നെയാണ് താഴെ ഇരുന്നത്. നിങ്ങൾ കാണുന്നതും വിചാരിക്കുന്നതുമായിരിക്കില്ല റിയാലിറ്റി എന്നും സിന്ധു കൃഷ്ണ കൂട്ടിച്ചേർത്തു.